ഹായ്, എല്ലാവരും ഹാപ്പിയായി സേഫ് ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക് വജൈനൽ കെയറിനെ കുറിച്ചാണ്. ഇതിന് മുന്നേ ഞാനൊരു ടോപ്പിക് ഇത് റിലേറ്റഡ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഓൾ ഇൻ ഓൾ എല്ലാ കാര്യങ്ങളും അത് ഇൻക്ലൂഡഡ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ല. അപ്പൊ ഇന്നും നമ്മൾ ബ്രീഫ് ആയിട്ടൊരു ടോപ്പിക്കാണ് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, about vaginal care, vaginal infections and നമ്മൾ അതിനെക്കുറിച്ചുള്ള മെഡിക്കേഷൻസും കാര്യങ്ങളും വളരെ, അതായത് സെൽഫായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന മൈന്യൂട്ട് ആയിട്ടുള്ള മെഡിക്കേഷൻസും കാര്യങ്ങളുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ടോപ്പിക് വളരെ ബ്രീഫ് ആയിരിക്കും. ഇത് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഡൗട്ട്സ് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, ഇൻസ്റ്റാഗ്രാമിലും മെസ്സേജ് ചെയ്യാം, ഞാൻ അതിന് എന്തായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. അതായത് വജൈനൽ കെയർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് വരുന്നത് പ്രോപ്പർ ഹൈജീൻ ആണ്. നമ്മളൊരു മെയിൻ ആയിട്ട് പ്രോപ്പർ ഹൈജീൻ ഫോളോ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസും ഫംഗൽ ഇൻഫെക്ഷൻസും നമുക്ക് വരാതെ നോക്കാം. അതായത് നമ്മൾ നമ്മൾ വെയർ ചെയ്യുന്ന ക്ലോത്തും അല്ലെങ്കിൽ ഇന്നർ ഗാർമെന്റ്സും എല്ലാം നമ്മൾ ആ രീതിയിൽ പ്രോപ്പർ ആയിട്ടുള്ള സൺലൈറ്റും ആ ഒരു രീതിയിൽ നമ്മൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇൻഫെക്ഷനും കാര്യങ്ങളും നമ്മളെ ഭാഗത്തു നിന്ന് ഉണ്ടാവാതെ ഒരു എക്സ്റ്റെൻഡ് വരെ നോക്കാം. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് വെയർ ലൂസ് ഫിറ്റ് ക്ലോത്ത്. അതായത് നമ്മളിപ്പം ഔട്ടർ ക്ലോത്ത് ആയാലും ഇന്നർ ക്ലോത്ത് ആയാലും ഇന്നർ ഗാർമെന്റ്സ് ആയാലും നമ്മൾ ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ക്ലോത്ത്സ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ഒരുപാട് ഇങ്ങനെ പറ്റിയിരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ടൈറ്റ് ആയിരിക്കുന്ന ക്ലോത്ത്സ് ഒക്കെ നമുക്ക് ഇറിറ്റേഷൻസ് ഉണ്ടാക്കാനും ക്ലോത്തും നമ്മളെ സ്കിന്നും തമ്മിൽ ഉള്ള കോണ്ടാക്ട് ഒരുപാട് ഇൻഫെക്ഷൻസും ബാക്ടീരിയൽ സൈഡിലേക്ക് പോകാനും ചാൻസസ് ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ലൂസ് ഫിറ്റ് ആയിട്ടുള്ള inner and outer garments use ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ടും ചൂസ് ചെയ്യാം. പിന്നെ പറയുന്നത് അവോയ്ഡ് ഡൗച്ചിങ്. ഡൗച്ചിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഒരു യു ടി ഐ അല്ലെങ്കിൽ ഒരു ഇച്ചിങ് സെൻസേഷൻ ഒക്കെ നമ്മളെ പ്രൈവറ്റ് പാർട്സിൽ അല്ലെങ്കിൽ വജൈനൽ ഏരിയാസിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ട് ചില ആളുകൾ ചെയ്യുന്നതാണ് ഹോം റെമഡീസ്. അതായത് സോൾട്ട്, അയോഡിൻ ഇട്ട് നമ്മൾ വാഷ് ചെയ്യുന്നതും വിനീഗർ, ബേക്കിംഗ് സോഡ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും അത് ചെയ്യാതിരിക്കുക. കാരണം ഇതൊക്കെ കണ്ടാമിനേറ്റഡ് ആണ്. അതിൽ എന്തൊക്കെ ആഡഡ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് വരുന്നത് നമുക്കറിയില്ല. കാരണം ഇപ്പം എന്ത് മാനുഫാക്ചർ ചെയ്യുകയാണെങ്കിലും അത് ഹൺഡ്രഡ് പെർസെന്റ് ക്വാളിറ്റി വൈസ് നമുക്ക് ഡൗട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പം, എക്സ്പെഷ്യലി പ്രൈവറ്റ് പാർട്സിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധ വെക്കേണ്ടതാണ്. അപ്പൊ അതാണ് ഫസ്റ്റ് കാര്യം, തേർഡ് വൺ. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളിപ്പോൾ വജൈനൽ ഇൻഫെക്ഷനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ കോമൺ ആയിട്ടുള്ള വജൈനൽ ഇൻഫെക്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് bacterial vaginosis, first one is bacterial vaginosis, second one എന്ന് പറയുന്നത് ഈസ്റ്റ് ഇൻഫെക്ഷൻ, തേർഡ് വൺ എന്ന് പറയുന്നത് ട്രൈക്കോമോണിയാസിസ് ആണ്. ട്രൈക്കോമോണിയാസിസ് എന്ന് പറയുന്നത് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ആണ്. ബാക്ടീരിയൽ വജൈനോസിസ് എന്ന് പറയുമ്പോൾ നമ്മളെ എന്താ പറയാ, നമ്മൾ കോണ്ടാക്ട്, അതായത് നമ്മളെ വജൈനയിൽ ഒരു ബാക്ടീരിയ പ്രസന്റ് ആയിരിക്കും, അതായത് healthy bacteria for നമ്മളെ വജൈനോസിസ് അല്ലെങ്കിൽ വജൈനയിൽ പ്രൈവറ്റ് പാർട്സിൽ ഫോറിൻ ബോഡീസ്, അതായത് ഫോറിൻ ബോഡീസ് ആയിട്ടുള്ള ബാക്ടീരിയ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെ ശരീരത്തിൽ തന്നെ, അതായത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റേഴ്സ് ആയിട്ടുള്ള കുറച്ച് ബാക്ടീരിയാസ് പ്രസന്റബിൾ ആയിരിക്കും. ഈ ഒരു ബാക്ടീരിയക്ക് ഡാമേജ് വരുന്നതും അതിന്റെ പി എച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറൻസ് വരുമ്പോഴാണ് അത് ബാക്ടീരിയൽ വജൈനോസിസ് ആയിട്ട് മാറുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഒരു പി എച്ച് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, അതായത് ഹാർഷ് ആയിട്ടുള്ള സോപ്പ് യൂസേജ്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഈസ്റ്റ് ഇൻഫെക്ഷൻ ആണ്. അതൊരു കൈൻഡ് ഓഫ് ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. അതിന് നമുക്ക് ആന്റി ഫംഗൽ യൂസ് ചെയ്തിട്ട് നമുക്കത് മാറ്റാം. മെയിൻ ആയിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നത് നമ്മൾ ഡ്രസ്സ്, നമ്മൾ യൂസ് ചെയ്യുന്ന ഇന്നർ ഗാർമെന്റ്സും, പിന്നെ നമ്മൾ ചില ആളുകളുണ്ട് മറ്റുള്ളവരുടെ ഡ്രസ്സൊക്കെ യൂസ് ചെയ്യുന്നത്, മോസ്റ്റ്ലി എല്ലാവരും. അപ്പൊ അത് വേറൊരാൾക്ക് അങ്ങനെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും നമുക്കത് പകരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ യൂസ് ചെയ്യുന്നത് പബ്ലിക് ടോയ്ലറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടി പ്രിക്കോഷ്യസ് ആവുക. അതായത് ഇതുപോലുള്ള ഈസ്റ്റ് ഇൻഫെക്ഷൻസ് ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സ്റ്റെൻഡ് വരെ നമ്മളെ കെയർ ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ട്രൈക്കോമോണിയാസിസ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, അത് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ആണ്. അപ്പൊ സെക്ഷൽ ഇന്റർകോഴ്സിന്റെ ടൈമിൽ അതുപോലുള്ള സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രിക്കോഷ്യസ് ആയിട്ട് എടുക്കുക. പിന്നെ ബാക്ടീരിയൽ വജൈനോസിസിന്റെ സിംറ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസ്ചാർജ് ആണ്. അതായത് തിൻ ലെയർ ഓഫ് ഡിസ്ചാർജ് ആണ്. അത് ക്ലൗഡി ടൈപ്പ് ഓഫ് ഡിസ്ചാർജ് ആയിരിക്കും. അതൊരുമാതിരി യെല്ലോ കളർ ഡിസ്ചാർജ്, പിന്നെ ഒരു ക്രീമി കളർ ഡിസ്ചാർജ്, പിന്നെ white and grey colour discharge, അങ്ങനെ മിക്സ്ചർ ഓഫ് ഡിസ്ചാർജസ് ആയിരിക്കും നമ്മളെ ബോഡി, അതായത് വജൈന പ്രൊവൈ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം അത് ഒരു കൈൻഡ് ഓഫ് നല്ല സ്മെല്ലോട് കൂടിയായിരിക്കും. അപ്പൊ അത് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ ഒരു ഗൈനക്കോളജിസ്റ്റിനെ അപ്രോച്ച് ചെയ്തിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ആന്റി ബാക്ടീരിയൽ ട്രീറ്റ്മെന്റ് നമ്മൾ എടുക്കേണ്ടതാണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഈസ്റ്റ് ഇൻഫെക്ഷൻ ആണ്. അപ്പൊ ഈസ്റ്റ് ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസ് ആണ്. അപ്പൊ അതിനും വരുന്നത് റെഡ്നെസ് വരും, ഇച്ചിങ് വരും, പിന്നെ ഒരു പോലെ ബേണിംഗ് സെൻസേഷൻസ് വരും. അപ്പൊ അതിന് ഡിസ്ചാർജ് കുറവായിരിക്കും. ഇത് കൂടുതലായിട്ടും ഇറിറ്റബിൾ സിംറ്റംസ് ആയിരിക്കും കൂടുതലായിട്ട് വരുന്നത്. പിന്നെ ട്രൈക്കോമോണിയാസിസിന്റെ എന്താ പറയാ സിംറ്റംസ് എന്ന് പറയുന്നത് painful pain during sexual intercourse, അതാണ് മെയിൻ. പിന്നെ ഇറിറ്റേഷൻ, പിന്നെ റെഡ്നെസ് ഉണ്ടാവും, പിന്നെ ഇച്ചിങ് സെൻസേഷൻ ഉണ്ടാവും. അപ്പൊ ഇത് ഇത് മൂന്നിന്റെയും എന്താ പറയുക സിംറ്റംസ് ആണ് ഞാനിപ്പോ പറഞ്ഞത്. മെയിൻ ആയിട്ടുള്ള വെജൈനൽ ഇൻഫെക്ഷൻസ് ആണ് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തത്. ഇത് കൂടാതെ gonorrhoea, genital herpes and H P V, human papilloma virus എന്ന് ഈ മൂന്ന് കാറ്റഗറി ഉണ്ട്. ഇത് മൂന്നും സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ആണ്. അപ്പൊ ഇങ്ങനെ ഈ ആറാണ് നമ്മളെ വെജൈനൽ ഇൻഫെക്ഷൻസിന്റെ കാറ്റഗറി ആയിട്ട് വരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ ഈസ്റ്റ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് അത് നമ്മളെ സ്കിന്നിൽ വരുന്ന ഇൻഫെക്ഷൻ ആണ്. അത് വജൈനൽ ഏരിയയിൽ മാത്രമല്ല വരുന്നത്, അത് നമ്മളെ എന്താ പറയുക മൗത്തിലും വരാം, അതായത് അൾസേഴ്സ്, ഇറിറ്റേഷൻ ആയിട്ട് വരാം. പിന്നെ നമ്മളെ ഇൻഡസ്റ്റൈനൽ ട്രാക്റ്റിൽ വരാം. അങ്ങനെ ഒരിക്കലും അതൊരു വെജൈനൽ ഇൻഫെക്ഷൻ മാത്രമല്ല. ഈസ്റ്റ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് നമ്മളെ സ്കിന്നിലും മ്യൂക്കസ് മെംബ്രെയിനിലൊക്കെ വരാം. അത് കാൻഡിഡ എന്ന് പറയുന്ന ഒരു ഫംഗസിന്റെ ഓവർ ഗ്രോത്തിൽ വരുന്ന ഇൻഫെക്ഷൻ ആണ്. ഇത് നമുക്ക് ആന്റി ഫംഗൽ ട്രീറ്റ്മെന്റ് വെച്ചിട്ട് ഇത് നമ്മൾ ക്യൂർ ചെയ്യാൻ പറ്റും. ബാക്ടീരിയൽ വജൈനോസിസിനും പിന്നെ ട്രൈക്കോമോണിയാസിസിനും കൂടുതലായിട്ട് മെട്രാനിഡാസോളും അല്ലെങ്കിൽ ക്ലിൻഡാമൈസിനുമാണ് യൂസ് ചെയ്യുന്നത്. അതായത് ബാക്ടീരിയൽ ആന്റി ബാക്ടീരിയൽ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിൽ മെട്രാനിഡോസോൾ എന്ന് പറയുന്നത് ഇഞ്ചക്ഷൻ ഫോമിലും ഓയിൻമെന്റ് ഫോമിലും മെഡിക്കേഷൻ ആയിട്ടും, അതായത് ഓറലി നമുക്ക് കഴിക്കാൻ പറ്റുന്ന മെഡിക്കേഷൻ ആയിട്ടും അവൈലബിൾ ആണ്. പിന്നെ ക്ലിൻഡാമൈസിൻ എല്ലാം ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷന് വേണ്ടിയിട്ട്, അത് നമ്മുടെ ലങ് ഇഷ്യൂവിന് വേണ്ടിയിട്ടും യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഈ ഒരു ഇൻഫെക്ഷനും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് മെയിൻ ആയിട്ടുള്ള ആന്റിബയോ ആന്റിബയോട്ടിക്സ് ആയിട്ട് വരുന്നത്. അപ്പം ഇത് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിലും അതൊരു ഡോക്ടറിന്റെ അഡ്വൈസോട് കൂടെ യൂസ് ചെയ്യണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് പെട്ടെന്ന് നമുക്ക് വജൈനൽ ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് നമുക്ക് selfcare ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓൾ ഓഫ് എ സഡൻ നമുക്ക് മെഡിക്കൽ അറ്റൻഷൻ കിട്ടാത്തവർക്ക് എന്താണ് സേഫ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് ഞാൻ പറഞ്ഞുതരാം. അത് അതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള ഹൈജീൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ഇന്നർ ഗാർമെന്റ്സ് ഒക്കെ പ്രോപ്പർ ആയിട്ടുള്ള സൺലൈറ്റിൽ വേണം വെറ്റ് എന്താ പറയുക ഡ്രൈ ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനിയിപ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടാത്തവരാണെങ്കിൽ നമ്മളത് ചൂടാക്കി, അതായത് ഏതൊരു ബാക്ടീരിയയും ഈ തണുപ്പുള്ള ടൈമിലാണ് അത് കൂടുന്നത്, അപ്പോൾ വെറ്റ് ആവാതെ നോക്കാനും അത് എപ്പോഴും ഒരു ഡ്രൈ ആയിട്ട് കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്തു പോകാനും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതൊന്ന്. പിന്നെ ഈ ഒരു പ്രോപ്പർ ഹൈജീൻ, പിന്നെ നമ്മളെ ഫുഡ് ഹാബിറ്റും അതിലൊരു മെയിൻ റീസൺ ആണ്. അപ്പം ഈ മൂന്ന് കാര്യങ്ങളാണ്. അപ്പം ഇനി നമുക്ക് നോക്കേണ്ടത് ഇതിൻ്റെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഇമീഡിയറ്റ് ആയിട്ട് നമുക്കിപ്പോൾ ഒരു ടീനേജറിനായാലും ഇപ്പോൾ ഹോസ്റ്റൽ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്കായാലും പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇൻഫെക്ഷൻ വന്നോ അല്ലെങ്കിൽ മെഡിക്കൽ എമർജൻസി സീക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു ടൈമിലാണെങ്കിൽ അവർക്ക് ബേസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെന്റ് ആണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പം നമുക്കതിലേക്ക് പോകാം. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമായിരുന്നു പ്രോപ്പർ ഹൈജീൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് നമ്മളെ പീരീഡ്സ് ടൈമിലുള്ള ഹൈജീനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഈവൻ നമ്മൾ സാനിറ്ററി നാപ്കിൻസ് ആയാലും മെൻസ്ട്രൽ കപ്സ് ആയാലും ഇത് രണ്ടും നമ്മൾ ആ പ്രോപ്പർ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ഇനിയിപ്പോൾ മെൻസ്ട്രൽ കപ്പ് ആയാലും അതിൻ്റെ സ്റ്റെറൈൽ പ്രോസസ്സൊക്കെ നമ്മൾ എങ്ങനെയാണോ അത് പറഞ്ഞേക്കുന്നത് അതുപോലെ നമ്മൾ പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യണം. അല്ലാതെ ഈസിയാണ് menturalcup insertion എന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ ആ ഒരു ഹൈജീൻ ഇല്ലാതെ കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഇതായിട്ടുള്ള ഇൻഫെക്ഷൻസ്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പം മെയിനായിട്ട് നമ്മൾ ഹോസ്റ്റലേഴ്സ് ആയാലും ഇപ്പം നമുക്ക് ഇമീഡിയറ്റ് ആയിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമീഡിയറ്റ് ആയിട്ടുള്ള മെഡിക്കൽ മെഡിക്കൽ അറ്റൻഷൻ കിട്ടാത്ത ആളുകൾക്കുള്ള രണ്ട് ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് ഈ ഒരു കൈൻഡ് ഓഫ് ഫിഷി സ്മെൽ ആയിട്ടുള്ള ഡിസ്ചാർജോ അല്ലെങ്കിൽ ഇറിറ്റേഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ മെഡിക്കൽ അറ്റൻഷൻ കിട്ടാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫ്യൂ കൈൻഡ് ഓഫ് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഫസ്റ്റ് തന്നെ നമ്മൾ വി വാഷ് യൂസ് ചെയ്യുക. വി വാഷ് ഇപ്പം നമ്മളെ എല്ലാ മെഡിക്കൽ സ്റ്റോറിലും അവൈലബിൾ ആണ്. കാരണം അത് നമ്മുടെ ബാക്ടീരിയ, അതായത് പ്രസന്റ് ആയിട്ടുള്ള ഹെൽത്തി ബാക്ടീരിയനെ ഡിസ്ട്രോയ് ചെയ്യാതെ തന്നെ നമ്മളെ വജൈന ക്ലീൻ ആക്കി സൂക്ഷിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സോപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതിന് പകരം വി വാഷ് യൂസ് ചെയ്യാം. സെക്കൻഡ് വൺ എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള കാൻഡിഡ് വി ജെൽ ഉണ്ട്. ഇത് ഇത് മെഡിക്കൽ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നല്ല ഇച്ചിങ് സെൻസേഷനും പിന്നെ നമുക്ക് ബേണിംഗ് ഫീലും ഇതുപോലുള്ള വൈറ്റ് ഡിസ്ചാർജും കളർ ഡിസ്ചാർജും കളർ വേരിയൻസ് ആയിട്ടുള്ള ഡിസ്ചാർജസ് ഒക്കെ വരുമ്പോൾ ഈ ഒരു കാൻഡിഡ് ജെല്ല് എപ്പോഴും മേടിച്ച് വെക്കുക. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും, അതായത് മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഫീമെയിൽസിന് മസ്റ്റ് have ആയിട്ടുള്ള, അവരുടെ ബാഗിൽ മസ്റ്റ് have ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നമുക്ക് എല്ലാവരും ഇപ്പൊ ട്രാവലിംഗ് ആണ്, പബ്ലിക് ടോയ്ലറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളെ വജൈനൽ കെയർ എന്ന് പറയുമ്പോൾ നമ്മളത് മോസ്റ്റ് ആയിട്ടും കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഓയിൻമെന്റ് നമ്മൾ മേടിച്ചു വെക്കുക. പിന്നെ ഒരുപാട് നിങ്ങൾക്ക് ഇച്ചിങ് സെൻസേഷനും വൈറ്റ് ഡിസ്ചാർജും വിത്ത് കളർ വേരിയന്റ് ആയിട്ട് വരികയാണെങ്കിൽ ഈ ഒരു ഇൻസേർഷൻ, അതായത് സപ്പോസിറ്ററി ആണിത്, ഇത് മേടിച്ചു വെക്കുക. ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന്റെ യൂസേജ് ഓൾറെഡി ഇതിൽ റിട്ടേൺ ആണ്, എല്ലാം ഇതിൽ അതിന്റെ കാര്യങ്ങളും ഡയറക്ഷൻസ് ഒക്കെ ഇതിലുണ്ട്. ഇനി ഇതിൻ ഇതിന്റെ എന്താ പറയുക ഇൻസേർഷൻ എങ്ങനെയാന്നൊക്കെ ചില യൂട്യൂബ് ചാനൽസിലൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ എന്ന് പറയുമ്പോൾ ക്ലോട്രിമസോളിന്റെ ഈ ഒരു സപ്പോസിറ്ററി ആണ്. ഇതിന്റെ ക്ലോസ് ഷോട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു ടാബ്ലറ്റും ഇതിന്റെ ചെറിയൊരു ക്ലിപ്പ് ഞാൻ ഇവിടെ കൊടുക്കാം. ഇതും വജൈനൽ സപ്പോസിറ്ററി ആണ്. ഇത് നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ വരികയാണെങ്കിൽ ഇത് ജസ്റ്റ് വജൈനയിൽ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇത് രണ്ട് ടാബ്ലറ്റ് ഉണ്ട്. ഇത് നമ്മൾ ഇത് ഈ ഒരു കവറിലല്ല, ഈ ഒരു കവർ പീൽ ചെയ്തിട്ടാണ് നമ്മൾ ഇതിന്റെ ഉള്ളിലുള്ള ആ ഒരു കാര്യം സപ്പോസിറ്ററി നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിധത്തിലുള്ള ഈസ്റ്റ് ഇൻഫെക്ഷനും ഫംഗൽ ഇൻഫെക്ഷനും ഒക്കെ മാറ്റാൻ സാധിക്കും. ഇനി ആ അതിനും അപ്പാർട്ടാണെങ്കിൽ നമ്മൾ എന്തായാലും ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ കൺസൾട്ടേഷൻ എടുക്കേണ്ടതാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക്. പിന്നെ വി വാഷും, ഈ രണ്ട് കാര്യങ്ങളും വി വാഷും ഉണ്ടെങ്കിൽ നമുക്ക് ഒരുവിധം നമ്മളെ വജൈനൽ ഇൻഫെക്ഷൻ ഒക്കെ ഒരുവിധം നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റും. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇത് ബേസ് ചെയ്തിട്ടുള്ള എന്ത് കാര്യം നിങ്ങൾക്ക് ഡൗട്ട് ഒക്കെ കമന്റ് ചെയ്യാം. ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തരുന്നതാണ്, എനിക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ടോപ്പിക്കാണോ, മെഡിക്കൽ റിലേറ്റഡ് ആണോ അല്ലെങ്കിൽ സ്കിൻ കെയർ ആണോ, ഏത് ടോപ്പിക്കാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ളത് അത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നതാണ്. ഇനി എനിക്ക് അറിയാ അറിയാത്തതാണെങ്കിൽ ഞാനത് റെഫറൻസ് എടുത്തിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും ബൈ.